എന്തൊക്കെ ചെയ്തിട്ടും നഖം വളരില്ല എന്ന് പരാതിയുള്ളവർക്കും, അതുപോലെ നഖം ഇഷ്ടമല്ലാതെ വളർത്താൻ ഇഷ്ടമല്ലാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും വെഡ്ഡിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറത്തേക്കൊക്കെ നഖം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും, ഇനി എന്നെപ്പോലെ നഖം ഉണ്ടായിട്ടും യാതൊരുവിധ നെയിലാർട്ടും ചെയ്യാൻ അറിയില്ലാത്തവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റായിട്ട് ഞാൻ വന്നേക്കുന്നത്. ഇതേതോ ചൈനീസ് ബ്രാൻഡാണ്. ഞാനിത് വാങ്ങിയത് മീഷോയിൽ നിന്നാണ് കേട്ടോ. പക്ഷേ അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവം കൊടുക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ എവിടെയെങ്കിലും പ്രോഡക്റ്റിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഇത് ഞാൻ എങ്ങനെ വെക്കുന്നു എന്നുള്ളതൊന്നും കാണിക്കുന്നില്ല. ഇതിനകത്ത് വരുന്നത് ഗമ്മ, അതുപോലെ ആ ഒരു ഒന്ന് റേസ് ചെയ്ത് കളയാനുള്ള സംഭവം, പിന്നെ സ്റ്റിക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വിരലിനനുസരിച്ചുള്ള നഖമെല്ലാം ചൂസ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഈ ഒരു ഗമ്മ അപ്ലൈ ചെയ്ത് ഒട്ടിക്കുക. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോസൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവം നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ കൈക്ക് തരുന്നത്. നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് like, share and subscribe. Tata, bye, see you.